ഹായ്, നമസ്കാരം, വണക്കം. നമ്മളിത് ബാഹ്യമായിട്ട് പറയുമ്പോൾ ഭൗതികമായ ഒരർത്ഥം മാത്രമേ ഉള്ളൂ ആ വണക്കത്തിനും ആ നമസ്കാരത്തിനും നൽകുന്നുള്ളൂ. എന്നാൽ അത് ആത്മീയതയുടെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ അതിന് ആഴത്തിലൊരർത്ഥമുണ്ട്. നമ്മളെല്ലാവരും ഒരു ആത്മമണ്ഡലത്തിൻ്റെ ഭാഗമാണ്. എൻ്റെ ആത്മാവ്, നിൻ്റെ ആത്മാവ്, നിൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞിട്ട് വേറിട്ട് ആത്മാവ് പീസ് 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 കഷ്ണങ്ങളായിട്ടല്ല, നമ്മളെല്ലാവരും ഒരു ആത്മമണ്ഡലത്തിൻ്റെ കീഴിൽ കണക്ട് ചെയ്യപ്പെട്ടവരാണ്. ആ കണക്ട് ചെയ്യപ്പെട്ടവരെ ആന്തരികമായിട്ട് ആത്മീയതയുടെ അർത്ഥത്തിൽ ഈ നമസ്കാരത്തിനെ, ഈ വണക്കത്തിനെ എൻ്റെ ഉള്ളിലെ ദൈവാംശം, ആ ആത്മീയാംശം, അങ്ങയുടെ ഉള്ളിലെ ആ ആത്മാവിനെ അല്ലെ ആത്മീയാംശത്തെ തിരിച്ചറിഞ്ഞ് വണങ്ങുന്നു, നമസ്കരിക്കുന്നു. ഇതാണ് അതിലെ ആന്തരിക അർത്ഥം. നമ്മുടെ ഭൗതിക ആത്മീയ ജീവിതയാത്ര സുഗമമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക, സഹകരിക്കുക. Thank you.